Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്റ്റെയർ കേസ് എവിടെ വരാം, ആ സ്റ്റെയർ കേസ് നമുക്ക് എങ്ങനെയാണ് അതിനകത്ത് അതിന് സ്റ്റെയർ കേസിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൽ ഓരോന്നോരോന്ന് പറയാം. ആദ്യം നമ്മൾ ഒരു വീട് വെച്ചു. വീട് വെക്കുമ്പോൾ അതിൻ്റെ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ സ്റ്റെയർ കേസ് വരാൻ പാടില്ല. അതായത് വീടിൻ്റെ പ്രധാന ഡോർ ഇതാണെന്ന് കരുതുക. ഈ ഡോറിൽ നിന്നുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് നോക്കുന്നു. ഉള്ളിലേക്ക് നോക്കുമ്പോൾ ചില വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ കയറി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരം അത് അത്തരത്തിലുള്ള സ്റ്റെയർ കേസുകൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അത് ഒട്ടും നല്ലതല്ല. നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തിട്ട് ഒത്തിരി ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്, സാർ പറഞ്ഞത് ശരിയാണ്, ഇവിടെ ഇന്ന കണക്കുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, എന്താ ഇന്ന കണക്കുള്ള പ്രശ്നങ്ങളുണ്ട്, അത് കറക്റ്റാണ്, യൂട്യൂബ് കണ്ടിട്ട് നമ്മൾ വിളിച്ചതാണ്, കറക്റ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു കാരണവശാലും മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. അപ്പോൾ ആ രീതി അത് ആദ്യം സ്റ്റെയർ കേസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത് രണ്ടാമത്തത്, നമ്മൾ സ്റ്റെയർ കേസ് പണിയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് വീടിൻ്റെ ഔട്ടറാണെന്ന് കരുതുക. ഇത് വീട്, ഇത് വീടിൻ്റെ പുറം, ഇവിടെ തെക്ക് സൈഡ്, ഇവിടെ വടക്ക് സൈഡ്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്, ഇത് തെക്ക് കിഴക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് കിഴക്ക്. അപ്പോൾ എട്ട് ദിക്കുകളുമായി. ഇനി നമുക്ക് വീടിൻ്റെ പുറത്ത്, ഇവിടെ ഈ വീട്ടിന് സ്റ്റെയർ കേസ് ഇല്ല, ഇതിൻ്റെ പുറത്ത് നമുക്കൊരു സ്റ്റെയർ കേസ് പണിയണം. ഇതിൻ്റെ പുറത്ത് നമുക്കൊരു സ്റ്റെയർ കേസ് പണിയണമെന്നുണ്ടെങ്കിൽ എവിടെ എങ്ങനെ ചെയ്യാം? അതായത് ഈ ഭാഗത്തുനിന്ന് ചെയ്യാം. അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് പടിഞ്ഞാറോട്ട് നോക്കി കയറുന്ന രീതിയിൽ സ്റ്റെയർ കേസ് അവിടെ ചെയ്യാവുന്നതാണ്. അത് നല്ലതാണ്. ഇനി വീട്ടിനകത്ത് നമുക്കൊരു സ്റ്റെയർ കേസ് ചെയ്യണം. എങ്ങനെയാണെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ ആദ്യമേ വീട് വെക്കുമ്പോൾ തന്നെ അത് പ്ലാൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ മെയിൻ ഡോറും കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതായത് ആദ്യമേ ഞാൻ പറഞ്ഞു മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. ഇതിപ്പോൾ ഇത് ബെഡ്റൂം, ഇത് കിച്ചൺ. ഈ ഭാഗത്ത് നമുക്കൊരു സ്റ്റെയർ കേസ് പണിയാം. അതിൽ ഇത് ഇവിടെ വരും, തെക്ക് വശത്ത് വരും. ഇത് ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഈ ഭാഗത്തുനിന്ന് തുടങ്ങാം. അപ്പം നമ്മൾ എന്താണ് തെക്കോട്ട് നോക്കിയാണ് കയറുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇത് ക്ലോക്ക് വൈസിൽ ഇങ്ങനെ തിരിയുന്ന രീതിയിൽ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഈ മെയിൻ ഡോറിൽ നിന്ന് കാണാൻ പാടില്ല. അങ്ങനെ വേറെ ഒരു നിവൃത്തിയിൽ ഇവിടെ നിന്ന് കാണാനൊരു സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ കർട്ടൻ ഇട്ട് ഇവിടെ ഞങ്ങൾക്ക് മറയ്ക്കാം.
കർട്ടൻ ഉപയോഗിച്ച് മറയ്ക്കാം. മറയ്ക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. ചിലർക്ക് വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പിന്നെ പിടിച്ച് കയറുന്ന ആ ഒരു കൈപിടി ഈ വെളിയിലേക്ക് ഇറക്കി വെച്ച് ചെയ്യും. ഇറക്കി വെച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഇത് കർട്ടൻ ഇട്ടാലും ഈ സാധനം വെളിയിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഇവിടെ ഈ രീതിയിൽ നമുക്ക് പണിയാൻ പറ്റും. അപ്പോൾ ഇതിലെന്ത് കാര്യങ്ങളായി, മെയിൻ ഡോറിൽ നിൽക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല, തെക്കോട്ട് നോക്കി കയറണം, ആ പിന്നെ ക്ലോക്ക് വൈസിലായിരിക്കണം. അതേ കണക്ക് തന്നെ പടികളുടെ കാര്യം, നമ്മൾ ലാഭം നഷ്ടം ലാഭം നഷ്ടം എന്ന് പറഞ്ഞ് ഏറ്റവും മുകളിലെത്തുമ്പോൾ ലാഭത്തിൽ വേണം കയറി നിൽക്കാനായിട്ട്. ആ രീതിയിൽ പടികളുടെ എണ്ണവും കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒത്തിരി വീഡിയോകളിൽ പോയി നോക്കുമ്പോഴത്തേക്ക് അവർ പറയും, നമ്മൾ യൂട്യൂബിൽ പ്രോഗ്രാം കണ്ടായിരുന്നു, അപ്പോൾ നമ്മളുടെ സ്റ്റെപ്പിൻ്റെ എണ്ണം അത് കറക്റ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഒത്തിരി പിന്നെ എന്താ മൊത്തത്തിലുള്ള കുറച്ച് വൃത്തികേട് പോലും ആകുന്ന രീതിയിൽ അതാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്നുമില്ല, നിങ്ങൾ അതിപ്പം ഗ്രാനൈറ്റോ മാർബിളോ ഇട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസെങ്കിലും വാങ്ങിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ചില ലാൻഡിങ്ങിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ കൊടുത്തുകൊണ്ട് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമുക്ക് അതിൻ്റെ ഗമ്മൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ സിമൻറ്റ് തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഗമ്മിട്ട് ഒട്ടിച്ചാലും മതി. അപ്പോൾ അത് അങ്ങനെ അതിനെ അത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ നമുക്ക് തെക്ക് വശത്ത് അവിടെ സ്റ്റെയർ കേസ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പടിഞ്ഞാറ് വശത്ത് വേണമെങ്കിലും സ്റ്റെയർ കേസ് കൊടുക്കാം. പടിഞ്ഞാറ് വശത്ത് സ്റ്റെയർ കേസ് കൊടുക്കുക. മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പം കാണരുത്. എന്നിട്ട് ഇങ്ങനെ, അതായത് പടിഞ്ഞാറോട്ട് നോക്കി കയറി ക്ലോക്ക് വൈസിൽ തിരിയുന്നത് പോലെ അവിടെയും സ്റ്റെയർ കേസ് പണിയാം. അവിടെ പണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ലാഭം നഷ്ടം എന്ന് പറഞ്ഞ് കയറി മുകളിലെത്തുമ്പോൾ ലാഭത്തിൽ നിൽക്കുന്ന രീതിയിൽ അതിനൊന്ന് കറക്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം നമുക്ക് സ്റ്റെയർ കേസിൻ്റെ കാര്യമായി വീടിൻ്റെ പുറത്തെവിടെ ചെയ്യാം, അകത്തെവിടെ ചെയ്യാം, അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ക്ലോക്ക് വൈസ് ആയിരിക്കണം ചെയ്യാം. ഇതിൽ ഒട്ടും ചെയ്തുകൂടാത്തൊരു സ്ഥലമെന്ന് പറയുന്നത് ഈ വടക്ക് കിഴക്ക് ഭാഗമാണ്. ചില വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റെയർ കേസ് പണിയുന്നുണ്ട്. അത് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല. അതായത് പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റെയർ കേസ് വരുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെ ഒരു ടവർ വേണ്ടി വരും. കാരണം ഈ സ്റ്റെയർ കേസ് കയറി കയറി ചെല്ലുന്ന ഭാഗം. അപ്പം ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം കന്നി താന്ന് ഈശാനം ഉയർന്ന്, അതായത് തെക്ക് പടിഞ്ഞാറ് താന്ന് വടക്ക് കിഴക്ക് ഭാഗം ഉയർന്നു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നല്ല, അങ്ങനെ വരത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഭാഗത്ത് നമ്മൾ റൂം പണിയേണ്ടി വരും. അപ്പോൾ ഇത് ഒരു ഗ്രൗണ്ട് ഫ്ലോറും മുകളിലത്തെ ടവറും മാത്രമേ വരുന്നുള്ളൂന്നുണ്ടെങ്കിൽ ഈശാന കോണിൽ ഇത് വരും. അപ്പം പിന്നെ ഈശാന്യം പൊങ്ങി വരും. അത് വാസ്തുപ്രകാരം നല്ലതല്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റെയർ കേസ് പണിയുന്നത് ഒട്ടും നല്ലതല്ല. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ഒരു പിന്നെ ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.